ഗുരുദേവ സ്മരണകൾ നെഞ്ചേറ്റി ശിവഗിരിയിൽ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണം. ചടങ്ങുകളിൽ സംബന്ധിക്കാൻ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിശേഷാൽ പൂജയും ഹവനം, ഗുരുദേവ കൃതികളുടെ പാരായണം, തിരു അവതാര മുഹൂർത്ത പൂജ, സമൂഹ പ്രാർത്ഥന, കലശാഭിഷേകം എന്നിവയും നടന്നു. തുടർന്ന് നടന്ന മഹാപരിനിർവാണ സമ്മേളനം പത്തനംതിട്ട ശ്രീരാമകൃഷ്ണ മഠത്തിലെ ആപ്തലോകാനന്ദ സ്വാമി മഹാരാജ് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷനായിരുന്നു.
വർഗീയത വെച്ചു പുലർത്തുന്ന സമൂഹം, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന, എങ്ങനെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഭരണാധികാരികളുടെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് കാണുമ്പോൾ, അഹിംസയിൽ അധിഷ്ഠിതമായ സൗമ്യത്തിന്റെ ഭാഷയിൽ പരിവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് പോയ ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത, മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത അഹിംസ ചിന്താഗതി, അഹിംസ ശൈലി, സത്യത്തിന്റെ പാത, അതെല്ലാം പിന്നിട്ടുകൊണ്ട് രാജ്യത്തുടനീളം അക്രമത്തിന്റെ അന്തരീക്ഷം വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ കൂടുതൽ പ്രകടമായി വരുന്നു.
മുൻ മന്ത്രി വി എം സുധീരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ തന്ത്രി പ്രബലന്മാരോട് ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനമായ ഇന്നേ ദിവസം ശിവഗിരി മഠം അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ അയിത്തത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ആ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവാങ്ങണം. ഈ രാജ്യത്തുള്ള ജനസമൂഹത്തെ, സനാതന ധർമ്മവിശ്വാസികളായ ഏതൊരാൾക്കും തുല്യമായി ഭേദവ്യത്യാസമില്ലാതെ ക്ഷേത്ര കാര്യങ്ങളിൽ അവിടെ പെരുമാറുന്നതിൽ, അവിടെ പ്രവർത്തിക്കുന്നതിൽ, ജോലി നോക്കുന്നതിൽ, പൂജ നടത്തുന്നതിൽ സ്വാതന്ത്ര്യം അനുവദിക്കണം. അതിനായി നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ശ്രമമുണ്ടാക്കേണ്ടത്.
പരമാത്മാനന്ദഗിരി സ്വാമികൾ മഹാസമാധി ദിന സന്ദേശം നൽകി. Adoor Prakash M P, advocate V Joy M L A, മുൻ എം എൽ എ വർക്കല കഹാർ, വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി, മറ്റ് ജനപ്രതിനിധികൾ, ശിവഗിരി മഠത്തിലെ സന്യാസിവര്യർ തുടങ്ങിയവരും പങ്കെടുത്തു.